നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഇലഞ്ഞി ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും സ്കൂൾ വാർഷികവും സിസ്റ്റർ മേരി ബെനീഞ്ഞ നഗറിൽ നടന്നു. സമ്മേളനം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ അധ്യക്ഷനായി. Advocate K Francis George M P മുഖ്യപ്രഭാഷണവും advocate Anoop Jacob M L A സ്മരണിക പ്രകാശനവും സ്കൂൾ പ്രിൻസിപ്പൽ രാജേഷ് സി കുന്നുംപുറം അധ്യാപകർക്ക് ആദരവും നിർവഹിച്ചു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് president Preethi Anil, block panchayat member Dojin John, school assistant വികാരി father Joseph Alanikkal, school alumni president doctor V M Mathew, ശതാബ്ദി finance committee chairman Johnny Arikkattel, P T A president Jis Isaac, അധ്യാപക പ്രതിനിധി Robbins Mathew, P J Peter, sister Alensa Joseph, sister Kripamaria, Kumari Amelia, Sara Mathew തുടങ്ങിയവർ സംസാരിച്ചു. Block panchayat vice president L C Tomy, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ മാജി സന്തോഷ്, ജിനി ജിജോയ്, ഗ്രാമപഞ്ചായത്ത് അംഗം എം ബി ജോസഫ്, പൂർവ്വ വിദ്യാർത്ഥികൾ, അലുമിനി അസോസിയേഷൻ ഭാരവാഹികൾ, രക്ഷകർത്താക്കൾ, അധ്യാപക അനധ്യാപക ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Please join me in welcoming Sri K. Francis George to enlighten the young.
അറിയിക്കുകയും ചെയ്തു.
നമ്മുടെ പാർലമെന്റ് അംഗം Shri
P T A president Shri Jees Isaac, അധ്യാപക പ്രതിനിധി.
ഈ സ്കൂളിന്റെ
നല്ല സ്റ്റാൻഡേർഡുള്ള പള്ളിക്കൂടമാണിത്. പ്രത്യേകിച്ച് സെന്റ് പീറ്റർ ആൻഡ് പോൾ അവരുടെ വലിയ മാതൃകയും അവരുടെ ആത്മീയമായിട്ടുള്ള കരുത്തും കിട്ടുന്ന ഒരു കലാലയമാണിത്. വിശേഷമായിട്ട് സെന്റ് പീറ്റേഴ്സ് ഈ വിദ്യാലയം നല്ല പരിശീലനം കൊടുക്കുന്നുവെന്ന് ഇന്നത്തെ കലാപരിപാടികൾ തന്നെ കാണുമ്പോൾ നമുക്കറിയാം.
ചെണ്ടമേളമൊക്കെ നടത്തിയ കുട്ടികൾ ഏറ്റവും ചുരുങ്ങിയത് തൃശ്ശൂർ പൂരത്തിലെങ്കിലും പോകേണ്ടവരാണെന്ന് അവരുടെ മികവ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. നല്ല ഒരു ഒരു സാമർഥ്യം അവർക്കുണ്ട്.
നൂറ് വർഷത്തെ മഹത്തായ ഒരു പാരമ്പര്യത്തിന്റെ ഉടമയാണ് ഈ സ്ഥാപനമെന്ന് പറയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. വളരെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ ഇവിടെ പഠിച്ച് കടന്നു പോയിട്ടുണ്ട്. അഭിമന്യ പള്ളിക്കാപ്പറമ്പിൽ പിതാവ്, അതുപോലെ തന്നെ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ, പ്രശസ്ത സാഹിത്യകാരനായ പെരുമ്പടവം ശ്രീധരൻ തുടങ്ങി ഒട്ടേറെ പേർ. അവർക്കെല്ലാം അക്ഷരത്തിന്റെ അറിവിന്റെ വെളിച്ചം പകർന്ന ഒരു സ്ഥാപനമാണിത്.
സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ എത്രയോ സമരങ്ങൾ ഉണ്ടായി. വിദേശ സർവകലാശാലകൾ വരുന്നതിനെതിരെ എത്രയോ വലിയ സമരങ്ങളുണ്ടായി. ഇന്ന് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനത്തെ നമ്മൾ പുൽകുന്നു, വിദ്യാഭ്യാസ സർവകലാശാലകളെ നമ്മൾ നെഞ്ചിലേറ്റാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇതൊക്കെ കേരളത്തിൽ പുരോഗമനപരമായ ചിന്താഗതികളെ കൃത്യമായി കൊണ്ടുവരുമ്പോൾ വിവാദങ്ങളുടെ അകമ്പടിയോടെ നമ്മുടെ വിദ്യാഭ്യാസത്തെ പിന്നോട്ടടിക്കുന്നതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനം. എന്തെങ്കിലും ന്യൂനതയുണ്ടെങ്കിൽ അത് മാത്രമാണ്, അല്ലാതെ ഒരു ന്യൂനത ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കേരളത്തിൽ ഉണ്ട്. അത് പ്രാഥമിക വിദ്യാഭ്യാസത്തിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ നമുക്ക് കടന്നു വരാൻ കഴിയും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.